ഇന്ത്യ ഭരിച്ചത് ആരൊക്കെ ഈ കാലം വരെ? ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യ ഭരിച്ച ആരാണ്? ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശം ഉണ്ടായിരുന്നു, അതിന് ഇന്ത്യ എന്ന് പേരുണ്ടായിരുന്നില്ല. ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യ ഭരിച്ചവർ 800 കൊല്ലത്തോളം മുസ്ലിങ്ങൾ ഭരിച്ചിട്ടുണ്ട്. 250-300 കൊല്ലത്തോളം ബ്രിട്ടീഷുകാർ ഭരിച്ചിട്ടുണ്ട്. 100-200 കൊല്ലം ബ്രിട്ടീഷുകാരല്ല, അവരുടെ കമ്പനി ഭരിച്ചിട്ടുണ്ട്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി. 1600 മുതൽ 1857 വരെ. 1858-ലാണ് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷുകാർ നേരിട്ട് ഏറ്റെടുത്തത്. 1935-ലാണ് ഈ ഇന്ത്യക്ക് വേണ്ടി British parliament Government of India Act പാസ്സാക്കിയത് 1935-ലാണ്. ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കാലഘട്ടത്തിൽ ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്സാണ് ഉണ്ടായത്. ആ കോൺഗ്രസിൽ നിന്നാണ് എല്ലാ പാർട്ടികളും വന്നത്. ഈ പിണറായി വിജയൻ പറയണ്ടല്ലോ, കോൺഗ്രസ് ഇങ്ങനെ ആള് പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് പോയത് തന്നെയാണ് അയാളും. കോൺഗ്രസ് പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ കോൺഗ്രസ് പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റുകാരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് വേറൊരു പാർട്ടി ഉണ്ടാക്കി. രണ്ടു കൂട്ടരും കോൺഗ്രസ് തന്നെ നിൽക്കുകയാണ്. ഒരാൾ CSP ആണ്, മറ്റൊരാൾ കോൺഗ്രസ് ആണ്. പക്ഷെ ഒറ്റ മെമ്പർഷിപ്പാണ്. അപ്പം അങ്ങനെ അവസാനം CSP മാറ്റിയിട്ട് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ട് കോൺഗ്രസ് നിന്ന് ഇറങ്ങിപ്പോയവരാണ്. എല്ലാം കോൺഗ്രസ് പോയവരാണ്. എല്ലാ പാർട്ടികളും കോൺഗ്രസ് ആകുന്ന മാതാവിന്റെ ഉദരത്തിൽ നിന്ന് വന്ന സഹോദരീ സഹോദരന്മാരാണ്. അപ്പം അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് കോൺഗ്രസ് ആരെ പോയി, ആര് പോയി, കോൺഗ്രസ് ആരെ പോയി? എന്തൊരു സന്തോഷമാണ് അറിയാ പിണറായിക്ക്. 10 ആള് കോൺഗ്രസ് നിന്ന് പോവുക, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് തോറ്റിട്ടുക, ഇത്ര ഒരു സന്തോഷം. അന്ന് പെരുന്നാളാണ് ഈ ചങ്ങായിക്ക്. നിങ്ങൾ ആലോചിച്ചു, അന്നാണ് പെരുന്നാൾ. വാസ്തവത്തിൽ ഇത് ഇവർ ഫാസിസത്തിനെതിരാണെങ്കിൽ, ഇവർ BJPക്ക് എതിരാണെങ്കിൽ, ഫാസിസ്റ്റുകൾക്കെതിരാണെങ്കിൽ, ഏകാധിപത്യത്തിനെതിരാണെങ്കിൽ, ന്യൂനപക്ഷത്തിന്റെ പക്ഷത്താണെങ്കിൽ ഇവരെന്താ വേണ്ടത്? BJP തോൽക്കുമ്പോൾ ചിരിക്കണം, BJP തോൽക്കുമ്പോൾ ചിരിക്കണം. കോൺഗ്രസിന് ക്ഷീണം വന്നാൽ ഇവർ സാരല്ല എന്ന് പറയണം. നമുക്ക് കൈകാര്യം ചെയ്യാതെ സമ്മതിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ട. കോൺഗ്രസ് വിരോധമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മൂലധനം. കോൺഗ്രസ് വിരോധമാണ് അതിന്റെ മൂലധനം. കാലഹരണപ്പെട്ട കോൺഗ്രസ് വിരോധം. മാത്രമല്ല, ഇതിവിടെ പടിതിരി കത്തുകയാണ്. ഇനി ഒരുപാട് കാലമൊന്നും ഇപ്പോൾ ഇത് ഉണ്ടാവില്ല, ഒരുപാട് കാലമൊന്നും ഇത് ഉണ്ടാവില്ല. കാണേണ്ടവരൊക്കെ ഇപ്പോൾ കണ്ടോളി. ഇന്നലെ കോഴിക്കോട്ട് വന്നപ്പോൾ കുറച്ചാളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ അരവിന്ദ് കെജ്രിവാളിന് മുമ്പേ അകത്ത് പോകേണ്ട ആള് ആരായിരുന്നു നിങ്ങൾക്ക് അറിയാലോ. എന്താ പോകാത്തത്? അണ്ടർസ്റ്റാൻഡിങ് ആണ്. BJPയുടെ ഒരു ധാരണയിലാണ്. അതുകൊണ്ട് ഇവരെ ജയിപ്പിച്ചാൽ അവിടെ നമുക്ക് ജയിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെയൊക്കെ പറ്റിച്ചു വോട്ട് വാങ്ങാനൊക്കെയുള്ള ശ്രമം നടക്കും. ഏത് ഇവരെ ജയിപ്പിച്ച മാർക്സിസ്റ്റുകാരെ രക്ഷിച്ച ഒന്നും കൂടി ഒരു വലിയ ഉശിരുണ്ടാവും.
ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു 17 കൊല്ലം. അതുകൊണ്ട് എനിക്കിതാരും പഠിപ്പിച്ചു തരണ്ട. പിണറായി വിജയൻ ലെനിനെ കണ്ടിട്ടില്ല. ഞാൻ ലെനിനെ കണ്ടിട്ടുണ്ട്. സഖാവ് ലെനിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിണറായി വിജയൻ കണ്ടിട്ടില്ല, അച്യുതാനന്ദൻ കണ്ടിട്ടില്ല, അവരാരും ഈ ആനിരാജ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. എങ്ങനെ കണ്ടു? ലെനിൻ മരിച്ചത് 1924-ലാണ്. അന്ന് ഞാൻ ജനിച്ചിട്ടില്ല. 1924 ജനുവരിയിൽ മരിച്ച ലെനിൻ്റെ മൃതദേഹം ഞാൻ കണ്ടു, മയ്യത്ത്. അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് പുഷ്പാർച്ചന നടത്തിയിട്ടുണ്ട്. അങ്ങനെ ജാഹിലിയ്യ കാലത്ത് പലതും ചെയ്തിട്ടുണ്ടോ? അത് ഷിർക്കാവുമെന്നൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ ഷിർക്കല്ല ഇപ്പോഴത്തെ ഷിർക്ക്. അപ്പോൾ ജാഹിലിയ്യ കാലത്ത് അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്, അവിടെ പുഷ്പാർച്ചന നടത്തി. അപ്പം ഞാൻ ലെനിൻ്റെ മൃതദേഹമെങ്കിലും കണ്ടിട്ടുണ്ട്, ഇവരാരും കണ്ടില്ല. ഞാൻ മോസ്കോയിൽ പോയി വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദവും ചരിത്രപരമായ ഭൗതികവാദവും മാർസിയൻ സാമ്പത്തിക ശാസ്ത്രമൊക്കെ പഠിച്ച് പരീക്ഷ എഴുതി ജയിച്ച് സർട്ടിഫിക്കറ്റ് പെരയിൽ വെച്ചിട്ടാണ് കാസിം വിളിച്ചപ്പോൾ വന്നത്. എനിക്ക് ഇവര് മാർക്സും ലെനിനിസൊന്നും പഠിക്കേണ്ട, ഇതൊന്നും അല്ല മാർക്സിസം, ഇതൊന്നും അല്ല ലെനിനിസം, ഇത് പിണറായിസമാണ്, ഏറി വന്നാൽ സ്റ്റാലിനിസമാണ്. ഈ നരേന്ദ്രമോദി ഫാസിസ്റ്റാണ്, നമുക്കറിയാം, ഏകാധിപതിയാണ്, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നവനാണ്, വർഗീയത പ്രചരിപ്പിക്കുന്നവരാണ്, വർഗീയതയിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ പ്രതിനിധിയാണ്, അത് യാതൊരു സംശയമില്ല. എന്നാൽ മറ്റൊരു നമുക്കിപ്പോഴുള്ള സമാധാനം ഈ പാർട്ടി വലുതല്ല എന്നുള്ളത് കൊണ്ടാണ്. BJPയുടെ മുദ്രാവാക്യം എന്താ? കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്, കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം എന്നാണ്. എന്തുകൊണ്ട് BJP communist മുക്ത ഭാരതം എന്ന് പറയണില്ല? മുക്തമാകാൻ മാത്രം സാധനം അതില്ലെന്ന്. അപ്പൊ അത് അത്രയേ ഉള്ളൂ. അപ്പൊ അതിനൊരു മുദ്രാവാക്യം ഒന്നും മുടക്കാനുള്ള വകയില്ല, അതാണ്, അത്രയും ചെറുതാണ് അല്ലേ? അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ UDF മുക്ത ഭാരതം എന്ന് കേരളം തന്നെ എൻ്റെ അർത്ഥം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത കേരളം എന്നാണ്. മോഡിയുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്. അവ രണ്ടും കോൺഗ്രസ് ഇല്ലാതാക്കാൻ നടക്കുന്നവരാണ്. അതിലൊരു ധാരണ ഈ കേരളത്തിലെ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ആളുകളും നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിലൊരു ധാരണ ഉണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കീർത്തി ചിദംബരത്തിനെ പിടിച്ചു, അതുപോലെ ചിദംബരത്തിൻ്റെ വീട്ടിൽ ED വന്നു, എല്ലായിടത്തും ED വന്നു, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഇവിടെ എത്രയോ കേസുകളുണ്ട്. ED ഇവിടെ വന്നാൽ ഇയാളെ പെരയിലൊരു ആഫീസ് തുടങ്ങേണ്ടി വരും, കാരണം പണി തീരാൻ കുറേ കാലം എടുക്കും, അത്രയധികം കേസുകളുണ്ട് അന്വേഷിച്ച് തീരാൻ. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കന്റോൺമെന്റിൽ ഒരു ഓഫീസ് EDക്ക് പുതുതായിട്ട് തുറക്കേണ്ടി വരും, ബ്രാഞ്ച്. അത്രയും പണി അവിടെ ഉണ്ട്. പക്ഷെ വരൂല. എന്താ അതിനകത്ത് അതിൻ്റെ സംഗതി എന്താ നമുക്ക് മനസ്സിലായി. BJPക്ക് വേണ്ടത്, അത് BJPയുടെ ഒരു തന്ത്രമാണ്, അതിലിവർ വീണതാ. BJPയുടെ തന്ത്രം എന്താ? BJPക്ക് ഇവിടെ വേണ്ടത് കോൺഗ്രസിനെയും UDFിനെയും തോൽപ്പിക്കല. നിർത്താനായ പറഞ്ഞാൽ മതി, എപ്പോഴും റെഡിയാണ്. അപ്പം BJPക്ക് കേരളത്തിൽ കാര്യമായിട്ട് ആരുമില്ല, ചെറിയൊരു സംഘമുള്ളൂ. അവർ വിചാരിച്ചാൽ ഒരു കോൺഗ്രസ്സുകാരനെയും ഒരു UDFകാരനെയും തോൽപ്പിക്കാൻ കഴിയില്ല. അവർക്ക് ഇങ്ങനെ എല്ലാ കൊല്ലം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കേന്ദ്ര BJP പൈസ ഇങ്ങനെ കൊടുക്കും. 500 കോടി, 1000 കോടി, 100 കോടി, ആകെ നാലാളെ നിർത്തുള്ളൂ. ചിലപ്പോൾ കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി രണ്ട് സ്ഥലത്തൊപ്പം മത്സരിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ അവിടക്കും വാങ്ങാം ഇവിടക്കും വാങ്ങാം, രണ്ടുപേരും ഇല്ലേ. പണ്ട് നേർച്ചയ്ക്ക് പോകുമ്പോൾ ചോറ് വിളമ്പുമ്പോഴേ, നിങ്ങളൊക്കെ ജനിക്കണേന് മുമ്പേ അല്ലേ, റബീഉൽ അവ്വലിലൊക്കെ നേർച്ച ഉണ്ടാവും. നാട്ടിൽ പട്ടിണിയാണ്. ആ പട്ടിണിക്കാലത്ത് പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ചെറുപ്പക്കാരെല്ലാം കൂടി കൂടി പണമൊക്കെ പിരിച്ചുണ്ടാക്കി കഷ്ടപ്പെട്ട് എല്ലാവർക്കും ചോറ്, നെയ്ച്ചോറും ഇറച്ചി പോത്തിറച്ചിയൊക്കെ കൂടിയായിട്ട് വെച്ച് വിളമ്പും മൗലൂദൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു ഇല ഇട്ടിട്ടാണ് കൊടുക്കുക. റോഡിന്റെ രണ്ട് സൈഡിനും ഇരിക്കുക. അത്ര ചെറിയ പള്ളിയാണ്. റോഡിന്റെ രണ്ട് സൈഡിനും സ്ത്രീ പുരുഷന്മാർ ഇരിക്കുക ഇല ഇട്ടിട്ട്. ആ ഇലയിൽ ഞങ്ങൾ കൊണ്ടുപോയി ചോറും ഇറച്ചി ഇങ്ങനെ വിളമ്പി കൊടുക്കും. അപ്പോൾ ചില സ്ത്രീകൾ പറയും, ഞങ്ങൾ കാക്ക രണ്ടാളുണ്ട് കേട്ടോ. സി, ഞങ്ങൾ രണ്ടാളുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം ഞങ്ങൾക്ക് ഒരാളെ ചോറ് തികയില്ല, ഞങ്ങളെ വീട്ടിൽ വേറെ ആളുണ്ട് എന്നാണ്. അപ്പൊ അത്ര കണ്ട് ദാരിദ്ര്യമാണ്. അതുകൊണ്ട് രണ്ടാൾക്കും കൂടിയുള്ള ചോറ് ഇയാൾക്ക്, ഈ കുട്ടിക്ക് വിളമ്പി കൊടുക്കണം എന്നാണ്. അവരൊരു തോർത്തുമുണ്ടിൽ കെട്ടിപ്പൊതിഞ്ഞത് പെരീക്ക് കൊണ്ടുവരുന്നൊരു കാലവിടെ ഉണ്ടായിരുന്നു റബീഉൽ അവ്വൽ മാസത്തിൽ. മൗലൂദിനൊന്നും വെറുതല്ല. റബീഉൽ അവ്വൽ ആ മൗലൂദ് കഴിഞ്ഞാൽ അതിന്റെ കൂടെയുള്ളൊരു ഭക്ഷണം ഉണ്ട് എന്നുള്ളത് അതിലേറെ ആകർഷകമായ ഒരു കാര്യമായിരുന്നു അന്ന് നാട്ടിലെ ദരിദ്രരായ മനുഷ്യർക്ക് ആഹാരം കിട്ടുന്നുള്ളത്. അതുപോലെയാണ് ഇപ്പം ഇത്. ഇയാളെന്താ ചെയ്യുന്നത്? ഇയാളെന്താണ് ചെയ്യുന്നത്? ഈ കേരളത്തിൽ BJPക്കാർക്ക് എന്തെങ്കിലും കൊടുത്താൽ രണ്ട് സീറ്റിലൊക്കെ ചിലർ BJPക്കാർ മത്സരിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളുണ്ട് എന്നുള്ള പറയണത്. രണ്ട് സ്ഥലത്തേക്കും ഫണ്ട് വേണം, ചോറല്ല. അപ്പോ അതുപോലെ ഈ BJPക്കാർ ചെറിയൊരു കക്ഷിയായതുകൊണ്ട് കേരളത്തിൽ വളർന്നു വരാൻ സാധ്യതയില്ലതുകൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും പൈസ കൊടുത്ത് മടുത്തിരുന്നു. ഒറ്റ ആളെ ജയിപ്പിക്കാൻ അവർക്കൂട്ട് കഴിയില്ല. അപ്പോൾ ഇവർ കണ്ടുപിടിച്ചൊരു വഴിയാണ്. അതിന് കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കണമെങ്കിൽ കുറച്ച് പൈസ നമ്മൾ 500 കോടി ഇവർക്ക് കൊടുക്കുമ്പോൾ ഒരു 250 കോടി പിണറായിക്ക് കൊടുത്താൽ ഒന്നോ രണ്ടാളെ അവർ തോൽപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരു കൊട്ടേഷൻ സംഘം മാതിരി BJPക്ക് വേണ്ടി കോൺഗ്രസിനെ തോൽപ്പിച്ചു കൊടുക്കാനുള്ള കൊട്ടേഷൻ എടുത്തിട്ടാണ് ഇവർ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോൺഗ്രസിന് എന്തെങ്കിലും ക്ഷീണം വന്നാൽ ഭയങ്കര സന്തോഷം. ഏതോ കാലത്ത് കോൺഗ്രസ് വിട്ടു പോയവനൊക്കെ എണ്ണി എണ്ണിയാണ് ചരിത്രം പഠിച്ച് മനസ്സിലാക്കി ലിസ്റ്റ് വായിക്കണം. ഇതൊക്കെ കോൺഗ്രസിന് പോയതാ, സന്തോഷമായില്ല. ബാക്കിയുള്ളവർ ഇപ്പോൾ ഉടനെ പോകുന്നു. എല്ലാവരെയും സംഘിയാക്കാൻ വേണ്ടി സംഘിക്ക് മെമ്പർഷിപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തോടെ കണ്ടിട്ടുണ്ട്. ഇവർക്കും കുറച്ച് ആളില്ലാത്തത് കൊണ്ട് പടച്ചോൻ കാത്തു നമ്മളെ. അല്ലെങ്കിൽ എന്താ സ്ഥിതി? ഇവരെ കയ്യിൽ ഇന്ത്യ രാജ്യം, ഞാൻ അസംബ്ലിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങാനും ചൈനയിലെ പോലെ വലിയൊരു ശക്തിയായിരുന്നെങ്കിൽ ഇവിടെ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് അസംബ്ലി. ചൈനയിലേത് ഭരണഘടനയല്ല, മരണഘടനയാണെന്നാണ് ഞാൻ അസംബ്ലി പറഞ്ഞത്. മരിക്കാൻ ആളുകളെ തീരുമാനിക്കുന്ന, കൊല്ലാൻ കൊടുക്കുന്ന ഭരണഘടനയാണ്. നിങ്ങൾക്കറിയാം, ലോകത്ത് പല സ്ഥലത്തും യാത്ര ചെയ്യുന്നവരിപ്പോൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും, ചെയ്തവരുണ്ടാവും. ആരെങ്കിലും കംബോഡിയയിൽ പോയിട്ടുണ്ടാവും. കാമ്പോജം എന്ന് പറയുന്നത് പണ്ട് പുരാതന കാലത്ത് ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. കമ്പോജം ഗാന്ധാരം മുതൽ കാമ്പോജം വരെയാണ്. ഗാന്ധാരം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലാണ്, ഗാന്ധാരി ജനിച്ച സ്ഥലമാണ്. കാമ്പോജം കംബോഡിയൻ. ആ കംബോഡിയയിൽ ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, പോൾ പോട്ട്. അയാളെ പാർട്ടിയുടെ പേര് ഖമർ റൂഷ് എന്നാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. അവിടെ പോയി സന്ദർശനം നടത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്, ചോദിച്ചു. അവിടെ പോയാൽ കാണാനുള്ള പ്രധാനമുള്ള ഒരു കാഴ്ച എന്താ വെച്ചാൽ, അയാളെ ഭരണകാലത്ത് കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരെ കൊന്നിട്ട് അവരുടെ തലയോട്ടികൾ ഹിമാലയ പർവ്വതം പോലെ കൂട്ടിയിട്ട പല കൂമ്പാരങ്ങളുണ്ട്. അവിടെ പോയി ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കും. ഒരുപാട് മനുഷ്യൻ്റെ തലയോട്ടി ഒന്നായിട്ട് തേങ്ങ കൂട്ടിയമാതിരി കൂട്ടിയിട്ടിരിക്കുകയാണ്. അത് കാണാൻ ആൾക്കാർ പോകും. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് അല്ലാത്തവരെ രാജ്യത്തിൻ്റെ ശത്രുവാണെന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ഭരണമാതിരി കൊന്നുകൂട്ടിയതിൻ്റെ തലയാണോ? മാത്രമല്ല, അവരൊക്കെ കൊല്ലുന്ന കേന്ദ്രങ്ങളുണ്ട്, ക്യാമ്പുകളുണ്ട്, വംശീയ ഉന്മൂലനം വരുത്തുന്ന ക്യാമ്പുകളുണ്ട്. അവിടെ വംശീയല്ല, അവിടെ പാർട്ടിയാണ് ഉന്മൂലനം, രാഷ്ട്രീയ ഉന്മൂലനമാണ്. ഇവരെ പാർട്ടി അനുകൂലിക്കാത്തവരെയാണ് ഈ കൊല്ലണത്. അങ്ങനെ കൊല്ലാൻ വേണ്ടി മുതിർന്നവരെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുമ്പോൾ ബസ്സിൽ ഇങ്ങനെ വരുന്ന വഴി ആ മുതിർന്നവരെ ക്യാമ്പിലെത്തിച്ച് കൊല്ലാനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പട്ടാള ലോറി പോയിട്ട് ഈ കുട്ടികളെ പിടിച്ചുകൊണ്ട് വരും വീട്ടിൽ നിന്ന്. സകല കുട്ടികളും വെറുതെ കിടക്കണ്ടാവുമല്ലോ, രക്ഷിതാക്കളെ കൊണ്ടുവന്നാണ്. ആ കുട്ടികളൊക്കെ വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവന്നാൽ ഈ ക്യാമ്പിൻ്റെ മുമ്പിൽ വലിയ മരങ്ങളുണ്ട്, വണ്ണുള്ള മരം, ഒരുപാട് കാലം പഴക്കം. ഈ കുട്ടികളെ പട്ടാള ലോറിയിൽ നിന്ന് കാൽമ പിടിച്ചിട്ട് ഒറ്റ അടിയാണ് മരത്തിന് തല. അങ്ങനെ ചത്താൽ അത് അടുത്ത വണ്ടി കിട്ടു, അടിച്ചു ഇട്ടു, അടിച്ചു ഇട്ടു. ഇത് ദുന്യാവിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? It has happened. കംബോഡിയയിൽ അത് നടന്നിട്ടുണ്ട്. കുട്ടികളെ കൊല്ലുന്നത് കാലിൽ പിടിച്ചിട്ട് പട്ടാളക്കാര് തല മരത്തിനടിക്കുന്നു. അപ്പൊ ഈ കുട്ടികളിൽ ചിലർക്ക് ഒരു സെക്കൻഡ് നേരം ഒച്ചടാനുള്ള സമയം കിട്ടും, കരയാനുള്ള സമയം കിട്ടും, ആർത്തു അട്ടഹസിക്കാനുള്ള സമയം കിട്ടും. അപ്പൊ ഈ ശബ്ദം അകത്ത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ മരത്തിന്റെ മുകളിലൊക്കെ ഉച്ചഭാഷിണി ഘടിപ്പിച്ച രാജ്യമാണ് Cambodia. That is there, you can go even today. ഇന്ന് പോയാൽ നിങ്ങൾക്ക് കാണാം, ഉച്ചഭാഷിണി മരത്തിന്റെ മുകളിൽ വെച്ചിട്ടില്ല. എന്തിന്? ഈ കുഞ്ഞ് കരയുമ്പോൾ ഒച്ച അകത്ത് കേൾക്കാതിരിക്കാൻ പറ്റും. ഉച്ചഭാഷിണി പറഞ്ഞാൽ പഴയ കാലത്ത് അതോ അധികം പഴക്കമില്ല അതിനൊന്നും, കംബോഡിയൻ സംഭവങ്ങൾക്കൊന്നും. ആ കാലത്തുണ്ടായിരുന്ന തരത്തിലുള്ള കോളാമ്പി വെച്ചിട്ടുള്ളൊരു ശബ്ദം പാട്ട് വെക്കുക, ഈ സംഭവം നടക്കും. ഇങ്ങനെയുള്ള എന്തെല്ലാം അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്.